Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ തോട്ടത്തിനെ പറ്റിയാണ് കേട്ടോ. ഈ മരങ്ങളൊക്കെ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കിയാണ് എന്നുള്ളതാണ് പറയാൻ പോണത്, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മിനി ആപ്പിളാണ്. പൂ വന്നു, കായ് വന്നു, ചെറിയ ചെറിയ ആപ്പിളുകളാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ള എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ ഓറഞ്ച് തോട്ടങ്ങൾ കണ്ടിട്ടുണ്ടാവും, നാരങ്ങ, ഓറഞ്ച് കാര്യങ്ങളൊക്കെ. പക്ഷെ ഇന്ന് ഇതിൻ്റെ വിശേഷമല്ല പറയാൻ പോണത്. നമ്മളെ ഖജൂർ മരങ്ങൾ, ഖജൂറുണ്ടോ? ഈ ഖജൂർ മരങ്ങളൊക്കെ ഈ ഒരു 10 മരം മാത്രം നമ്മൾ വേറെ ആൾ വെച്ചതാണ്. ബാക്കിയുള്ള വലിയ വലിയ മരങ്ങളൊക്കെ ഞാനെൻ്റെ സ്വന്തം കൈകൊണ്ട് വേറെ വേറെ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊടുന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം. അതിൻ്റെ വലിപ്പങ്ങളൊക്കെ 25 വർഷമായിട്ടോ. അതാണ് നമ്മളെ ഗേറ്റ് കണ്ടോ. പണ്ടൊരിക്കൽ നമ്മൾ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, തക്കാളി ചെടി നടുകയാണ് പറഞ്ഞിട്ട്. ആ തക്കാളി ചെടിയൊക്കെ പൂവിട്ടു കേട്ടോ. അപ്പോൾ അത് വീണ്ടും നമ്മൾ കായ് പറിക്കണതും അതൊക്കെ കാണാം. ഇതാണ് നമ്മളെ തക്കാളി തോട്ടങ്ങളാണ്. കുറച്ചുള്ളൂ, 200 തൈകളാണ് വെച്ചത്. നല്ല പൂട്ട്, ചെറിയ ചെടികളാണ്, ചെറിയത് വെച്ചതാണ്. ഒരു മാസമൊക്കെ ആയി ഇപ്പോൾ ഏറെക്കുറെ. അപ്പം അത്യാവശ്യം വലിയ മരങ്ങളായി, പൂ നല്ല ഇട്ടുണ്ട്. കായ് വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഞാനുണ്ട് നമ്മളെ ഐഡിയ, അതാണ് നമ്മളെ പരിപാടി കേട്ടോ. ആണ് തക്കാളി. അപ്പോൾ ഇതാണ് നമ്മളെ തക്കാളി ചെടി കേട്ടോ. നമ്മളെ പൂക്കളൊക്കെ കാണുന്നുണ്ടോ? പൂ ഒറ്റ ചെറിയ ചെടികളാണ്. പൂവുണ്ടോ കണ്ട? ഇതിനൊക്കെ പൂവുണ്ട്, എല്ലാം പൂവായി, എല്ലാത്തിനും പൂവുണ്ട് കേട്ടോ. പറ്റ ചെറിയ ചെടികളാണ്. നമ്മൾ കുറച്ച് ചെടികളെ വെച്ചോളൂ, തുരുതുരം തന്നെ വെച്ചിട്ട് നമുക്കതിനെപ്പറ്റി അത്രേ അറിയണുള്ളൂ. നമ്മൾ നല്ല പൂവുകളൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ടോ. അപ്പം നമ്മളെ ചെടിയിലേക്ക് വെള്ളം വിടുകയാണ് നമ്മൾ. ഉണ്ടോ വെള്ളം പോണ്, അത് നനഞ്ഞു വരും. ഇതാണ് തക്കാളി. നമ്മളെ മരത്തിൻ്റെ ചോട്ടിൽ വന്നു കേട്ടോ. നമ്മളെ ഈത്തപ്പന മരങ്ങളാണ് ഇതൊക്കെ. നമ്മൾ വളരെയധികം പ്രയാസപ്പെട്ട് ഏറ്റിക്കൊടന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയാണ് കേട്ടോ. സ്വന്തം ഒറ്റയ്ക്ക് ഏറ്റിക്കൊണ്ടുവന്നുണ്ടാക്കി. അതിൻ്റെ വണ്ണം കണ്ടങ്ങൾ, ഓരോന്നിൻ്റെയും വണ്ണങ്ങളും നീട്ടങ്ങളും. ഇത് നമ്മളിലേറെ വലിയ മരങ്ങളായി. നമ്മളെ മരങ്ങൾ തോട്ടങ്ങളെ എന്താ ഇത്ര വലിയ മരങ്ങളായി സ്വന്തം കൈകൾ കുഴിച്ചിട്ടുണ്ടാക്കിയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഓരോ സ്ഥലത്ത് പോയി നമ്മൾ പറിച്ചിട്ട് വരിക, കുഴിച്ചിടുക. അങ്ങനെ ഉണ്ടാക്കിയാണ് 25 വർഷമായിട്ടോ. ഓരോന്നിൻ്റെ വണ്ണങ്ങൾ നോക്കി ചെറിയ ചെറിയ കുട്ടികളെ കൊടുന്ന് കുഴിച്ചിട്ടാണ്. എത്ര ഹൈറ്റായി നോക്കാം.
കണ്ടാ ഇതിൻ്റെ വണ്ണം എത്ര ഉണ്ട് അറിയോ? രണ്ടാൾ പിടിക്കണം. ഇതാണ് നമ്മളെ തോട്ടത്തിൻ്റെ ഹൈലൈറ്റ്. കണ്ടോ, പൈസ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് കായൊക്കെ ഉണങ്ങി നാശായിപ്പോയി. പക്ഷേ ആളെ കിട്ടാത്തതുകൊണ്ട് കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് കൊണ്ട് നമുക്ക് കയറാൻ പറ്റില്ല. ഇതൊക്കെ ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് പറിച്ചു കൊടുന്ന് കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്. ഇതിൻ്റെ മുകളിലൊന്നും കായ് പറിച്ചില്ല. ആ കായ് അങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ ഇപ്പോൾ ഒരു 5 മീറ്ററായി. കണ്ടോ, ഇത് നമ്മൾ സ്വന്തം ഏറ്റി കൊടുന്ന് കുഴിച്ചിട്ടാണ്. ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് 15 റിയാൽ പറഞ്ഞിട്ട് തന്നു. എനിക്കന്ന് 15 അറിയില്ല കേട്ടോ, 15 എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ അത് ചെറിയ കുട്ടികളാണ്, വളരെ ചെറുത്. ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം എത്ര ചെറുതാണെന്നുള്ളത് കാട്ടിത്തരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അത്ര ചെറുതായിട്ട് നമ്മൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഈത്തപ്പഴം ഉണ്ട്, വെട്ടിയില്ല, ഈത്തപ്പഴം പറിച്ചിട്ടേ ഇല്ല ഇവരെ. അപ്പോൾ ഇതാണ് നമ്മൾ 25 വർഷമായി ഞാനിത് കുഴിച്ചിട്ട് ചെറിയ വലിയ മരങ്ങളായി ഉണ്ടോ. എത്ര വലുതെന്നറിയോ? 6 മീറ്റർ 7 മീറ്റർ ഉണ്ടാവും. ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്, ചെറിയ കൊച്ചു കുട്ടികൾ. കണ്ടോളൂ ഓരോന്നിൻ്റെ വലിപ്പം. ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് 15 റിയാൽ പറഞ്ഞു, 15 റിയാൽ. അന്ന് എനിക്കന്ന് 15 റിയാൽ എന്താണെന്ന് അറിയില്ല, ഇത് 15 പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. കണ്ടോ, നമുക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ മുകളിലൊക്കെ സാധനങ്ങൾ എത്ര വലിയ മരമാണെന്നറിയോ. ഇതുമേ നമ്മൾ ഏണി വെച്ച് കുറച്ച് നല്ല തമറുണ്ടായപ്പോൾ പറിച്ചതാണ്. എത്ര വലിയ ഏണിയാണെന്നറിയോ. ഇത് അത്രയും വലിയ മരങ്ങളായി, ഒന്നും പറിച്ചിട്ടില്ല. പറിക്കാത്തത് കൊണ്ട് പണിയെടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഉണങ്ങി പൊട്ടിച്ച് നിന്ന്. ഇല്ല, ഈ മരങ്ങളൊക്കെ ഇത്രയും വലിയ മരങ്ങൾ നമ്മൾ ചെറിയ മദറിൽ പോയിട്ട് പറിച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് തെയ്യ്. ഇത്ര പോകുന്ന തെയ്യകളാണ് ഞാൻ വെച്ചത്. ഇത്ര പോകുന്ന തൈകൾ 25 കൊല്ലം മുമ്പ് വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഇത്രയും വലിയ മരങ്ങളായിട്ടോ നമുക്ക് ഈത്തപ്പഴം അങ്ങനെ നിൽക്കുകയാണ്, ഉണങ്ങി. അതൊക്കെ കംപ്ലൈൻറ്റ് വന്നിട്ട് വെള്ളമില്ലായിട്ട്, വെള്ളമില്ലാത്തതുകൊണ്ട്, വെള്ളമില്ലാതെ ചിലതിലൊന്നും വെള്ളമില്ല, അതുകൊണ്ട് ഇങ്ങനെ ആയത്. അല്ല, അപ്പോൾ പ്രിയമുള്ള ചങ്കള് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഈ ഒരു മധുരയാണ് തോട്ടം, വലിയൊരു തോട്ടമാണത്. പക്ഷെ ഈ മരങ്ങൾ കുറവാണ്, കാലിയായിനെ കുറേ. മേലെ മേലെ വന്നിട്ട് ആ സൈഡിലേക്കൊക്കെ ഇതാണ് വേറെ മരങ്ങളാണ്.
ഞാൻ വന്നാൽ വെള്ളമുണ്ട്, ഇല്ലെങ്കിൽ വെള്ളമില്ല. അപ്പോഴേ വരുള്ളൂ. ഇപ്പം ഞാൻ വെള്ളം വിട്ടതാണ്. അങ്ങനെ വന്നുകൊണ്ട് വെള്ളം ഇങ്ങനെ ചാടുന്നുണ്ട് ചിലതിലൊക്കെ. ഈ ലൈനിൽ വെള്ളമില്ല, അത് ഇവിടെ പൈപ്പ് പൊട്ടിക്കണ് ഉണ്ടോ, ഒക്കെ ചാടി കിടക്കണുണ്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിലൊക്കെ വെള്ളം വരുന്നുണ്ട്, അവിടെ വെള്ളം പൊട്ടി പോകുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രയാസങ്ങളാണ്. ഈ രണ്ട് ലൈനിൽ വെള്ളമില്ല, അത് ശരിയാക്കണം. അപ്പോൾ എന്നാൽ ശരി, എല്ലാവരോടും സ്നേഹം മാത്രം. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും സ്നേഹത്തോടെ ഇവിടെ വീണ്ടും ഒരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ, അല്ലേ? അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ തോട്ടാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ബായ് ബായ്.